അനീഷാണ് താരം. എന്ത് ചേച്ചി? അതെ, അനീഷാണ് താരം. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായി മാറിയിരിക്കുകയാണ് അനീഷ്. അതെ, അത് എന്താ സംഭവം എന്ന് പറയാം. എൻ്റെ അപ്പാനിക്ക് ഇതുവരെ കളി എന്താന്ന് മനസ്സിലായിട്ടില്ലേ? ഇതെല്ലാം കഴിഞ്ഞ് അനുവിൻ്റെ അടുത്ത് പോയിട്ട്, അനു നീ ഒരു കാര്യം ചെയ്യൂ, പാവം നിവർത്തികേട് കൊണ്ടാണ് ഈ പുള്ളിക്കാരൻ പോയി ഇരിക്കുന്നത് കേട്ടാ. പക്ഷേ അതിൻ്റെ ഒന്നും ഒരാവശ്യവും അപ്പാനിക്ക് ഉണ്ടായിരുന്നില്ല. സ്വന്തം ഭാഗം ക്ലിയർ ആണെങ്കിൽ വേറെ പണിയൊന്നുമില്ലേ, സ്വന്തം കാര്യം നോക്കുക. അല്ലാണ്ട് അവിടെ പോയിരുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്, മക്കളെ നീ അതൊക്കെ വിട്, ഇനി നീ ബിൻസിയുടെ എൻ്റെയും കാര്യം പറയല്ലേ എന്നെല്ലാം പറഞ്ഞൊന്ന് ഇതാക്കി വെച്ച ശേഷം, അല്ലെങ്കിൽ ഞാൻ കാണുന്നതൊക്കെ സത്യം തന്നെയാണ്, ഞാൻ കാണുന്ന കാര്യങ്ങളൊക്കെ അതേപടി തന്നെ പറയും. നിങ്ങൾ ആങ്ങളെയൊക്കെ ആയിരിക്കാം, പക്ഷെ നിങ്ങളെന്തിനിങ്ങനെ ഒരുപാട് നേരം ഒന്നിച്ചിരിക്കണത്? ഓ എൻ്റെ ദൈവമേ, എന്തിനപ്പാനി അവിടെ പോയിരുന്നത്? പാവം പുള്ളിക്കാരൻ പേടിച്ചിട്ടാണ്. പുറത്ത് PR ഇതിനെ എന്തൊക്കെ രീതിയിലാക്കി വിട്ടതൊന്നും അറിയത്തില്ലല്ലോ. അതിൻ്റെ പേടിയിൽ ജീവിതത്തിന് ദൈവമേ ഇനി പുറത്തിറങ്ങിയിട്ട് പിന്നെയും സൈബർ അറ്റാക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പാടുപെടുന്നു. പക്ഷെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇവിടെ മോർണിംഗ് ആക്ടിവിറ്റി അനീഷ് അങ്ങനെ താരമായെന്ന് പറയാം. അതായത് അവരെ എല്ലാവരെയും പിടിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളെ ഈ ബിഗ് ബോസ് ലൈഫിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ച സന്തോഷിപ്പിച്ച നിമിഷങ്ങൾ ആരൊക്കെയാണ് നിങ്ങൾക്ക് തന്നേക്കുന്നത് മനസ്സിൽ തൊട്ട്. അപ്പം ജിഷിൻ വന്ന് പറയണം, എനിക്ക് വെജിറ്റേറിയൻ ഫുഡിൻ്റെ സമയത്ത് ഞാൻ വഴക്കുണ്ടാക്കിയിരുന്നു, ഞാൻ വിഷമിച്ച് മാറിയിരുന്നു. അന്ന് എൻ്റെ തോളിൽ തട്ടിയിട്ട് എന്നെ കൂടെ വന്ന് നിന്നത് അനീഷേട്ടനാണ്. അങ്ങനെ അനീഷിനൊരു വോട്ട്. രണ്ടാമത് അഭി വന്നു. ടാസ്കിൻ്റെ ഇടയ്ക്ക് നൂറ പേഴ്സണലായിട്ട് എടുത്ത് എനിക്ക് തന്നില്ല, അതിനെനിക്ക് വിഷമമായി. ഗെയിമിൻ്റെ രീതിയിലാണ് നൂറ എടുത്തത്, ഞാൻ പേഴ്സണലായിട്ട് എടുത്ത് ഞാൻ വിഷമമായി മാറിയിരുന്നപ്പോൾ അനീഷ് വന്ന് നിന്നെ കവിളിലൊന്ന് തൊട്ട് സാരമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഓക്കെ ആയി. 2, അപ്പാനി വന്ന് പറയാണ്, അക്ബറിന് എൻ്റെ സങ്കടവും അക്ബർ ഷെയർ ചെയ്യും, പക്ഷേ ഞാൻ അനുമോളുമായിട്ട് വഴക്കിട്ട് മാറിപ്പോയി വാഷ്റൂമിൽ ഇരുന്നപ്പോൾ ഞാൻ അനീഷുമായിട്ട് എപ്പോഴും വഴക്കാ, പക്ഷെ ആ അനീഷ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, വിഷമത്തോടെ വന്ന് പറഞ്ഞു, സാരമില്ല വിട്ടുകള. 3, റെന, അനീഷേട്ടൻ്റെ കരുതൽ ഭയങ്കര ഇഷ്ടമാണ്, caring, are you okay are you okay എന്ന് പറഞ്ഞ് നടക്കും. 4, അക്ബറിനെയും ഇഷ്ടമാണ് എന്ന് റെന പറയുന്നു. അത് കഴിഞ്ഞ് ശൈത്യയുടെ സന്തോഷവും സങ്കടവും ഉണ്ടായിട്ടുണ്ട്. ഇഷു വന്നപ്പോൾ എനിക്ക് ബെഡില്ലായിരുന്നു. അന്ന് ഞാൻ കരഞ്ഞ ആ പൗഡർ റൂമിലിരുന്നപ്പം എൻ്റെ അടുത്ത് വന്നത് ആദിലെ നൂറയാണ്. പിന്നെ ഷാനവാസിക്കയുടെ സ്നേഹവും പ്രവീണിൻ്റെ സ്നേഹവും വളരെ ഇഷ്ടമാണ്. ഷാനവാസ്, ഞാൻ വന്നപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് ആരെ അറിയിച്ചിട്ടില്ല, ഞാൻ ഒളിച്ചിരുന്നാണ് മരുന്ന് കഴിക്കുന്നത്. പക്ഷേ എൻ്റെ ബാൻഡ് അടിച്ചു മാറ്റി ഈ അക്ബറും, ഈ അക്ബർ ഇല്ലാത്ത ഒരു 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 കാര്യമില്ല ഷാനവാസിന്. അക്ബറും അനീഷും കൂടി എൻ്റെ ബാൻഡൊക്കെ അടിച്ചു മാറ്റി. മെഡിക്കൽ കാർഡ് കളിക്കണമെന്ന് അനീഷ് എന്നെ പറഞ്ഞു. പക്ഷേ അപ്പോഴും ഹെൽത്ത് നോക്കണേന്ന് പറഞ്ഞ ഒരാളേ ഉള്ളൂ, രഞ്ജിത്തേട്ടൻ. അത് കഴിഞ്ഞ് അക്ബർ, അപ്പാനി എൻ്റെ ഫ്രണ്ടാണ്, പക്ഷേ അപ്പാനിയോട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. എൻ്റെ അടുത്ത് കിടന്നത് നിവിന. ഈ നിവിനെ എങ്ങനെയെങ്കിലും മാറ്റി അപ്പാനിയെ കിടത്തണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സറിഞ്ഞ് എൻ്റെ അടുത്ത് വന്നത് ആരാണ്? നിവിൻ തന്നെ പറഞ്ഞു, നിങ്ങൾ കിടന്നോളാൻ. പിന്നെ അനീഷേട്ടൻ്റെ സ്നേഹം ഒരിക്കലും മറക്കൂല. 5, സരിക വന്നിട്ട് ജയിൽ ടാസ്കിൻ്റെ ഇടയിൽ നാരങ്ങ എറിഞ്ഞു കൊടുക്കണം. അഭിയും അനീഷും വന്ന് ആ നാരങ്ങയൊക്കെ തടഞ്ഞ് നമുക്ക് ഒരുപാട് ഓടാൻ പറ്റാതെ അല്ലെങ്കിൽ ഓടാൻ ഒരുപാട് സമ്മതിക്കാതെ നമുക്ക് എളുപ്പമാക്കി തന്നു. 6, അനീഷ് 6 കേട്ടോ നിങ്ങൾ. ഇനി അടുത്ത് രഞ്ജിത്ത്. സരിക, ഞാൻ ഇവിടെ നിന്ന് പോകാൻ നേരത്ത് തല കുനിച്ചാണ് പോയത്, എന്നാലും ഞാൻ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. സരികയുടെ കണ്ണിങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സരിക. ശാരിക, ഞാനും അക്ബറുമായ തർക്കത്തിൽ അന്ന് ഭയങ്കര സാധനമായിരുന്നു അക്ബർ. എൻ്റെ കൂടെ നിന്ന് എൻ്റെ പ്രൊഫഷനെ വരെ നിർത്തണം എന്ന് പറഞ്ഞ അക്ബറിനെതിരെ സംസാരിച്ചത് ഷാനവാസാണ്. നല്ലൊരു ഹൃദയമുണ്ട് ഷാനവാസ്. അതുകൊണ്ടൊന്നുമല്ല, അക്ബറിനെതിരെ സംസാരിച്ചതാ, അക്ബറിനെതിരെ ഷാനവാസിനെ പറയുന്നു. പ്രവീൺ, വൈൽഡ് കാർഡ്സ് ആയിരുന്നു. കിച്ചണിൽ ഭയങ്കര ഫൈറ്റ് ഉണ്ടായി. ഞാൻ കരയാറായിരുന്നപ്പോൾ എൻ്റെ പുറകിൽ വന്ന് എന്നെ തട്ടിയിട്ട് ആദിലയും അനുവും. മസ്താനി എവിക്റ്റായ സമയത്ത് മസ്താനി എനിക്ക് വേണ്ടി കരഞ്ഞു. അല്ല, ഞാൻ എവിക്റ്റായ സമയത്ത് മസ്താനി കരഞ്ഞു. പിന്നെ അനീഷ് ഓടിപ്പോയി ഓക്കെ അല്ലേ എന്ന് എന്നോട് പറഞ്ഞത് അനീഷാണ്. അനീഷ് 7. രഞ്ജിത്ത്, അപ്പോൾ ഉടനെ തന്നെ ഓ അല്ലെങ്കിലും ഈ രഞ്ജിത്തിന് തീരെ പിടിക്കണില്ല അനീഷിനെ കൂടുതൽ അങ്ങോട്ട് എല്ലാവരും പറയണത്. ഇപ്പം തന്നെ 7 വോട്ട്. അപ്പം രഞ്ജിത്ത് ഓ അല്ലെങ്കിൽ ഏവൻ കൺഫെഷൻ റൂമിൽ പോയിട്ടും ബിഗ് ബോസിൻ്റെ അടുത്ത് ഓക്കെ അല്ലെന്ന് ചോദിക്കണവനാണ്. അത് കഴിഞ്ഞ് നിവിൻ വന്നിട്ട് ഫുഡ് എനിക്ക് ഭയങ്കര ആർത്തിയാണ്, ഞാൻ പൊട്ടിക്കരയും ഫുഡില്ലാതിരിക്കാൻ വേണ്ടി. ഫുഡില്ലാതിരുന്ന ഒരു ദിവസം ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തക്കാളി കൊണ്ടുവന്ന എൻ്റെ ശൈത്യയും എൻ്റെ ബിൻസിയുമാണ് എനിക്ക് കാണപ്പെട്ട ആൾക്കാർ. മനസ്സിലായില്ലേ? ബിഗ് ബോസ് എനിക്ക് അന്ന് രാത്രി റേഷൻ തന്ന് എൻ്റെ വിശപ്പ് അകറ്റി. അത് കഴിഞ്ഞ് സരിക, എടാ ഞാൻ നിനക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കി തന്നില്ലേ, ആ സരിക ചേച്ചിയും. അത് കഴിഞ്ഞ് ബിൻസി വരെയാണ്. ഞാൻ കരഞ്ഞത് ആരും കണ്ടിട്ടില്ല. ബിന്നി ഓടി വന്നിട്ടാണ് എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ ഞാൻ കരഞ്ഞു പോയി. പിന്നെ അപ്പപ്പ എന്നെ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്ന് ചോദിച്ച അഭിച്ചേട്ടനും. അത് കഴിഞ്ഞ് മസ്താനി, ആദ്യത്തെ വരവിൽ ഒന്നും എനിക്ക് ഇല്ല. രണ്ടാമത്തെ വരവിൽ എനിക്ക് ശാരിക ചേച്ചി ഭയങ്കര മോട്ടിവേഷൻ തന്നു. എന്നെ വെറുപ്പിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചത് അനീഷേട്ടനെയാണ്. അനീഷേട്ടനെ ഒരുപാട് ഞാൻ അകറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും വെറുപ്പൊന്നും ഇല്ലാണ്ട് എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചെന്നെ സ്വീകരിച്ചത് അനീഷേട്ടനാണ്. എനിക്ക് ചായ ഇട്ട് തന്നു. അനീഷ് 8. അനീഷ് ഓ ഒരു നീണ്ട കഥയായിട്ട് ഷാനവാസുമായി അടുപ്പം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, വഴക്കിട്ടു. പക്ഷേ പെട്ടെന്ന് ഷാനവാസ് എൻ്റെ ഒപ്പം നടക്കാൻ തുടങ്ങി. 10 റൗണ്ട് ഷാനവാസ് എൻ്റെ കൂടെ നടന്നു. എന്താണ് ഇയാൾക്ക് എൻ്റെ പ്രശ്നം? ഇയാൾ എന്നെക്കുറിച്ച് പഠിക്കണമെന്നും, അത് ഷാനവാസിൻ്റെ ഗെയിമായിരുന്നു, എന്നെക്കുറിച്ച് പഠിക്കണമെന്നും എന്നെ മനസ്സിലാക്കണമെന്നും ഞാൻ എൻ്റെ സുഹൃത്താവണമെന്നും ഷാനവാസ് എന്നോട് പറഞ്ഞു. എന്നെ കുറച്ചും കൂടെ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ഷാനവാസ് തീരുമാനിച്ചു. അങ്ങനെ എനിക്കെപ്പോഴും എനിക്ക് വല്ലാത്ത ഒരു തോളിൽ കൈയിട്ടു. എന്നെ അങ്ങനെ ആരും തോളിൽ കൈയിട്ടിട്ടില്ല. എൻ്റെ ചേട്ടനാണെന്നും അച്ഛനാണെന്നും മെൻ്ററാണെന്നും എല്ലാം തോന്നി. ഭയങ്കര കോമഡിയുടെ കലവറയാണ് ഷാനവാസ്. എൻ്റെ മുഴുവൻ ഫ്രണ്ട്ഷിപ്പും ജീവിതകാലം മുഴുവൻ ഷാനവാസ് ഫ്രണ്ടായിരിക്കും. ഇതെല്ലാം കണ്ടാൽ മതിയായിരുന്നു. വളരെ സന്തോഷം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് പറയും, പക്ഷെ പിന്നെ നമ്മളൊന്നും കാണില്ല. അതുകൊണ്ടാണ് ഈ പറയണത്. ഇതൊക്കെ 7 കൊല്ലമായില്ലേ ഇതൊക്കെ കാണാൻ തുടങ്ങിയിട്ട്. I love you my dear friend എന്ന് പറയുന്നുണ്ട്. ഷാനവാസിനെ പോയി കെട്ടിപ്പിടിക്കണു. അപ്പം തന്നെ ഷാനവാസ്. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും ഉണ്ട്. അയ്യോ, എന്തുവാടേ ഇത്? എന്ത് അഭിപ്രായ വ്യത്യാസം? കഴിഞ്ഞില്ലേ? അയാൾ വന്ന് കെട്ടിപ്പിടിക്കുമ്പോഴും അത് പറയുന്നു. അത് പോട്ട്. അനു, അഭി എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. ജിഷിൻ എനിക്ക് ഭയങ്കര ബോണ്ടുണ്ട്. ആദിലയും നൂറയും കരയുമ്പോഴും വന്ന് സമാധാനിപ്പിക്കും. ആദിലയും നൂറയും ശൈത്യയും ഷാനവാസിക്കയും എൻ്റെ കൂടെയുണ്ട്. അനീഷേട്ടൻ എനിക്ക് ബ്ലാങ്കറ്റ് ഇട്ട് തന്നു. അനീഷ് 9. നൂറ എൻ്റെ എപ്പോൾ എല്ലാവരും അനീഷിനെയും കൂടെ ചേർത്ത് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ വൈബ് പെട്ടെന്ന് മാച്ചായത് സാബുമാനുമായിട്ടാണ്. അത് കഴിഞ്ഞ് ആര്യൻ എനിക്ക് പീരീഡ്സ് ആയപ്പോൾ ഹോട്ട് ബാഗ് കൊണ്ടു തന്നു. അനു ഫ്രണ്ടായിട്ട് എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. എന്നെ എന്താണ് എന്നെ എഴുതിത്തള്ളും. ഈ തെറ്റിക്കഴിഞ്ഞാൽ അനു എഴുതിത്തള്ളും. ഷാനവാസ് സിക്ക നല്ല കെയറിങ് ആണ്. ആദില ഇനി പറയാത്ത ആരുമില്ല. ബിഗ് ബോസ് അവസാനം പറഞ്ഞു ഒന്ന് നിർത്തുമോ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ആ മോർണിംഗ് ആക്ടിവിറ്റി നിർത്തി. മനസ്സിലായില്ലേ? പ്രവീണിനെ പറയുന്നുണ്ട് ശൈത്യനെ സൈബർ ബുള്ളിങ് ചെയ്തിട്ട് ശൈത്യ ഇവിടെ അത് ക്ലിയർ ചെയ്യാനാണ് വന്നത്. പക്ഷെ അനു അത് നിന്ന് കൊടുത്തില്ല. അനുവിൻ്റെ പുറകെ ശൈത്യ പോയി. അതാണ് ശൈത്യയുടെ ഗുണം. എന്നിട്ട് ശൈത്യ അനുവും കൂടെ ശൈത്യയും ആദിലയും കൂടെ കെട്ടിപ്പിടിക്കുന്നു. അനു ആദിലയും കൂടെ കെട്ടിപ്പിടിക്കുന്നു. നിവിനും ആദിലയും കൂടെ കെട്ടിപ്പിടിക്കുന്നു. നിവിനെ പറയുന്നത് സരികയെ പറയണം, അങ്ങനെ പറയാത്തവരല്ല. അത് കഴിഞ്ഞ ഈ അപ്പാനി അനുവിൻ്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നീ എല്ലാം മറക്ക്, നീ ഇനി ദേവി ചെയ്തിട്ട് എൻ്റെ ബിൻസിയുടെ പേര് പറയല്ലേ, എനിക്കൊരു പ്രശ്നമില്ല, ബിൻസിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, അതുകൊണ്ടാണ് അവൾ വന്ന് ക്ലാരിറ്റി ചോദിച്ചത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നും പറഞ്ഞ് കുറേ ഡയലോഗ്. അപ്പോൾ അനു മിണ്ടായിരിക്കുകയാണ്. ഇനി ഞാൻ പറയട്ടെ, അതെ അത് നമ്മൾ എൻ്റെ കൂടെ എനിക്കറിയാം ശൈത്യം ഉണ്ടായിരുന്നു, ആദില ഉണ്ടായിരുന്നു, അറിയാം നിൻ്റെ കൂടെ അത് അറിയാമെന്ന് മാത്രമല്ല, നിങ്ങൾ അറിയണം അവരൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ മാത്രമൊന്നും അല്ല. പിന്നെ നിങ്ങൾ ആങ്ങളെയും പെങ്ങളും ആണെങ്കിലും ബിൻസി കുറച്ച് ഓവറാണ്, അത് പൊതുവേ അവൾ ഇച്ചിരി ഓവറാണ്, അനു പറയണാണ് ഓവറാണ്. പിന്നെ പക്ഷെ എന്നാലും നിങ്ങൾ ആങ്ങളെ ആണെങ്കിൽ നിങ്ങൾ അവിടെ പോയി ഒത്തിരി നേരം ഇരിക്കുമ്പോൾ അയ്യോ ഒന്നും വേറെ ആരും പുറത്ത് നെഗറ്റീവ് ആക്കരുതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നെഗറ്റീവ് ആക്കാതിരിക്കാൻ വേണ്ടി എന്തിനിതൊക്കെ പിന്നെയും എന്നാൽ പിന്നെ എന്തിന് പിന്നെയും പിന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പിന്നെയും പിന്നെ അവർ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ എൻ്റെ പൊന്ന അനു. ഓ എൻ്റെ പൊന്നെ, ഇത് അപാരം തന്നെ കേട്ടോ, ഇത് ഭയങ്കരം തന്നെ. അങ്ങനെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം വേറെ ബാക്കിയുള്ളവർ കയറി വരുന്നു, ഒരു ഭക്ഷണം കഴിക്കുന്നു. ഓ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടരുമോ ബിഗ് ബോസേ, മതിയായി, അയ്യോ ഒന്ന് മതിയായി, പഴയ കഥകൾ കേട്ട് കേട്ട് മതിയായി, ഇതെപ്പോൾ ഇവരൊക്കെ പോവും, എങ്ങനെയെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിലുള്ള വഴക്കാ അടുത്ത്. ഓ അതതിൻ്റെ അപ്പുറം എങ്ങനെയെങ്കിലും ഒന്ന് 9-ാം തീയതി ഒന്നും ആവുന്നില്ലല്ലോ ഇവിടെ. ഇന്ന് എത്രാം തീയതി? ഇന്ന് എത്രാം തീയതി ആയത്? 5-ാം തീയതി ആയതേ ഉള്ളൂ. അയ്യോ 6 7 8 3 ദിവസമുണ്ട്. ഇങ്ങനെ എഴുതി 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 ഇറങ്ങി ഇങ്ങനെ ഇത് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോയൊരു സീസൺ വേറെ ഉണ്ടായിട്ടില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി. ഓഹ് അപ്പോൾ എന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.